പുന്നയൂർക്കുളത്തെ സ്മാർട്ടായ അംഗൻവാടിയിലേക്ക് കുരുന്നുകൾക്ക് എത്തണമെങ്കിൽ ചളിവെള്ളം ചാടിക്കടക്കണം. അഞ്ചു വർഷമായിട്ടും റോഡ് പ്രാവർത്തികമാക്കാൻ കഴിയാതെ പഞ്ചായത്ത് അധികൃതർ. പി പി ഫൈസൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
പഞ്ചായത്ത് വാർഡാറിലെ ഇരുപത്തിരണ്ടാം അംഗൻവാടിയിലേക്ക് കുരുന്നുകൾക്കെത്തണമെങ്കിൽ ദുരിതങ്ങൾ ഏറെയാണ്. ഇതുമൂലം രക്ഷിതാക്കൾ കുട്ടികളെ പറഞ്ഞുവിടാൻ വിസമ്മതിക്കുന്ന അവസ്ഥയിലാണുള്ളത്. മാറഞ്ചേരി സ്വദേശിയായ ഹഫ്സയാണ് രണ്ടായിരത്തി ഇരുപതിൽ അംഗനവാടിക്ക് വഴിയടക്കം പഞ്ചായത്തിന് സൗജന്യമായി നൽകിയത്. പഴയ പോസ്റ്റ് ഓഫീസ് പരിസരം, ഉപ്പുങ്ങൽ, എ ഇ ഒ എന്നിവിടങ്ങളിൽ നിന്നെല്ലാം കുരുന്നുകൾ ഈ അംഗനവാടിയിലെത്താറുണ്ട്. എന്നാൽ നിലവിലെ അവസ്ഥയിൽ അംഗനവാടിയിലേക്ക് വരുന്ന വഴിക്ക് അരികിലുള്ള കാനയിലേക്ക് വെള്ളം പൊട്ടിയൊലിച്ച് വഴിയിൽ ചാലുണ്ടായിരിക്കുന്ന അവസ്ഥയാണുള്ളത്. മഴ പെയ്തതോടുകൂടി വഴിയിൽ ചളിവെള്ളം കെട്ടിക്കിടക്കുന്ന അവസ്ഥയിലാണ്. ഇതുമൂലം ഇരുചക്രവാഹനങ്ങളിൽ കുട്ടികളെ കൊണ്ടുവിടുന്ന അമ്മമാർക്ക് ടാറിട്ട റോഡ് വരെ മാത്രമാണ് വരാൻ കഴിയുന്നത്. പിന്നീട് കുട്ടികളെ മറ്റുള്ളവരുടെ വീട്ടുപറമ്പിലൂടെ കയറ്റിയിറക്കിയാണ് കൊണ്ടുവരുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. രണ്ടായിരത്തി ഇരുപതിൽ കഴിഞ്ഞ ഭരണസമിതിയുടെ അവസാനത്തിൽ തോടുകെട്ടാൻ അഞ്ച് ലക്ഷവും റോഡിൽ കട്ടവിരിക്കാൻ അഞ്ച് ലക്ഷവും വകയിരുത്തിയിരുന്നു. എന്നാൽ പുതിയ ഭരണസമിതി അംഗനവാടി റോഡിന്റെ കാര്യത്തിൽ യാതൊരുവിധ നടപടികളും സ്വീകരിച്ചില്ല. നിലവിൽ വഴിക്കിരുവശവും പാഴ്ചെടികൾ വളർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ്. കുരുന്നുകൾക്ക് കുത്തിവെപ്പിനും തുള്ളിമരുന്നുകൾ നൽകുന്നതിനും വരുന്ന ആരോഗ്യ ജീവനക്കാർ മീറ്ററുകൾ അപ്പുറമുള്ള ടാർ ചെയ്ത റോഡിൽ നിർത്തിയാണ് അങ്കണവാടിയിലേക്ക് വരുന്നത്. ഇവിടേക്ക് ഭക്ഷണ സാധനങ്ങൾ എത്തിക്കുന്നതിനും വളരെയധികം ബുദ്ധിമുട്ടാണുണ്ടാവുന്നത്. ഇതിനുശേഷം ടെൻഡറെടുത്ത പല റോഡുകളുടെയും നിർമ്മാണം പൂർണ്ണമായും കഴിഞ്ഞിട്ടുണ്ട്. നിരവധി തവണ മെമ്പർ അടക്കമുള്ളവരോട് പറഞ്ഞിട്ടും ഒരു പുരോഗതിയും ഉണ്ടായിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്.
ഞാൻ ഈ വാർഡിന്റെ മുന്നത്തെ മെമ്പറായിരുന്നു. ഞാൻ ഉള്ളപ്പോൾ പാസ്സായതാണ് ഈ നഴ്സറി പാസ്സായിട്ടുള്ളത്. അപ്പൊ വന്നിട്ടുള്ളതാണ് ഈ റോഡ്. ഇതുവരെ ഈ റോഡിനൊരു തീരുമാനം ഉണ്ടായില്ല. പറയണത് ഇപ്പൊ വേറൊരാളുടെ പ്രശ്നമായിട്ട് അവരൊന്നും ഇപ്പൊ പ്രശ്നത്തിലില്ലാന്ന് പറയുന്നുണ്ട്. പത്ത് ലക്ഷം രൂപ ഞാൻ ഉള്ളപ്പോ റോഡായ കാരണം അഞ്ചു ലക്ഷം തോട് കെട്ടാനും അഞ്ചു ലക്ഷം കട്ട വിരിക്കാനും. പിന്നീടത്തെ മെമ്പർ വന്നപ്പോ ഞാൻ പറഞ്ഞപ്പോ പറഞ്ഞു ലാപ്സായി എന്ന് പറഞ്ഞു. കാരണം ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്, തോടിന്റെ കാരണം ഒരു പ്രശ്നമുണ്ട് എന്ന് മാത്രമേ പറഞ്ഞുള്ളൂ. അപ്പൊ ഞാൻ പറഞ്ഞ അതിനൊരു കമ്മിറ്റിയൊക്കെ വെച്ചിട്ട് എന്തെങ്കിലും ചെയ്തൂടെ എന്നൊക്കെ പറഞ്ഞു. നമ്മള് നഴ്സറിക്ക് പോണ കുട്ടികളൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടിലാണ്. അവരൊക്കെ ഇപ്പോഴും എന്നോട് പറയും. ഇപ്പൊ ഞാൻ പറയും നിങ്ങള് കാര്യപ്പെട്ടവരോട് പറയുന്ന ഞാൻ പറയാറുണ്ട്.
അതേസമയം ഈ റോഡിന്റെ നവീകരണത്തിനായി ഫണ്ട് വെച്ച് ടെൻഡർ നടപടികളിലേക്ക് കടക്കുമ്പോഴാണ് റോഡിനെതിരെ പരാതി വരികയും ഇത് തർക്കസ്ഥലമായി മാറുകയും ചെയ്തതെന്ന് വാർഡ് മെമ്പറും പുന്നയൂർക്കുളം പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ഇ കെ നിഷാർ പറഞ്ഞു.
ഈ തർക്കഭൂമിയായി മാറുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് നമ്മുടെ വാർഡുകളിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ വികസനം നടത്തേണ്ടതുണ്ട്. പല റോഡുകളുമുണ്ട്, പത്ത് പതിനാറോളം റോഡുകൾ നമ്മുടെ വാർഡിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ പരാതിയും കാര്യങ്ങളുള്ള റോഡ് അതിന് പരിഹാരത്തിനായിട്ട് അത് വിടുകയോ ചെയ്യാം, അത് അതിൻ്റെ വഴിക്ക് പോകും. പക്ഷേ ഈ ഇത്തരം കാര്യങ്ങൾ ചെറിയ നിസ്സാര കാര്യങ്ങൾക്ക് വേണ്ടി പരാതി വെക്കുകയും അതുപോലെ അവിടുത്തെ ഉടമസ്ഥനായിട്ട് തൊട്ടപ്പുറത്തുള്ള ഒരു ഉടമസ്ഥനുമായി ബന്ധപ്പെട്ടൊരു ചെറിയ വിഷയം ഉണ്ടാകും. അതൊരു മധ്യസ്ഥി പരിഹരിക്കുകയും ചെയ്തു. പക്ഷേ പഞ്ചായത്തിൻ്റെ ഒരു ഫണ്ട് വെക്കുമ്പോൾ വില്ലേജുമായി ബന്ധപ്പെട്ട് അതിൻ്റെ അളവും കൃത്യം കൃത്യമായിരിക്കണം. അപ്പോൾ അളവിൽ വില്ലേജിലേക്ക് അത് അളവ് അളക്കാൻ വേണ്ടി കൊടുത്തു. അതാണ് അത് സമയബന്ധമായിട്ട് വൈകിക്കൊണ്ടിരിക്കുന്നത്.
ഇത് സ്വകാര്യ വ്യക്തിയുടെ സ്ഥലമാണ് എന്നാണ് പരാതി വന്നിരുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് വില്ലേജിലേക്ക് അളവിന് നൽകുകയും അത് വൈകിയതിനെ തുടർന്നാണ് ഫണ്ട് ലാപ്സായതെന്നും ഇ കെ നിഷാർ കൂട്ടിച്ചേർത്തു.